തളിപ്പറമ്പിൽ തീപിടുത്തമുണ്ടായ വ്യാപാര സമുച്ചയത്തിലെ ട്രാൻസ്ഫോമർ ചാർജ് ചെയ്തു. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് തീ പടർന്നാണ് നഗരത്തിലെ കെ വി കോംപ്ലക്സിൽ തീപിടുത്തമുണ്ടായതെന്ന് പരാതി ഉയർന്നിരുന്നു.
ഈ മാസം ഒൻപതിനാണ് തളിപ്പറമ്പ് ദേശീയപാതയോരത്തെ കെ വി കോംപ്ലക്സ് എന്ന വ്യാപാര സമുച്ചയത്തിന്റെ ഭൂരിഭാഗവും കത്തിനശിച്ചത്. അപകടം നടന്ന സമയം തന്നെ സമുച്ചയത്തിലെ ട്രാൻസ്ഫോമറിൽ നിന്ന് പടർന്ന തീയാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പടർന്നതെന്ന് വ്യാപക പ്രചരണം ഉണ്ടായിരുന്നു. കൂടാതെ സമുച്ചയത്തിലെ ഒരു വ്യാപാരി പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, ഫോറൻസിക്, പോലീസ് പരിശോധനകളിൽ നിന്നും ട്രാൻസ്ഫോമറിൽ നിന്നും തീ പടർന്നതിന്റെ സൂചനയൊന്നും ലഭിച്ചില്ല. പരിശോധനയിൽ തീപിടുത്തത്തിലും ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ ഇല്ലെന്ന് തെളിഞ്ഞതോടെയാണ് K S E B transformer charge ചെയ്യാൻ തീരുമാനിച്ചത്. തുടർന്ന് തീയിൽ കത്തിയ കേബിളുകൾ മാറ്റി ഇന്നലെ വൈകിട്ടോടെയാണ് ചാർജ് ചെയ്തത്. ട്രാൻസ്ഫോമറിൽ നിന്നും തീപിടിച്ച കെട്ടിടത്തിലുള്ള എല്ലാ കണക്ഷനുകളും കഴിഞ്ഞ ദിവസം തന്നെ ഒഴിവാക്കിയിരുന്നു. കെട്ടിടത്തിലെ സ്ഥാപനങ്ങളിൽ പുതിയ വയറിംഗ് പൂർത്തിയാക്കി പാനൽ ബോർഡുകളും സ്ഥാപിച്ച ശേഷം പരിശോധനകൾ പൂർത്തിയാക്കി മാത്രമേ കണക്ഷനുകൾ പുനഃസ്ഥാപിക്കൂ എന്നും തീപിടുത്തത്തിന്റെ കാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏജൻസികളുടെ അന്വേഷണം നടന്നുവരികയാണെന്നും K S E B Taliparamba sub engineer Somy Joseph അറിയിച്ചു.
നിലവിൽ ട്രാൻസ്ഫോർമറിന് വേറൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇന്നലെ ടി എം ആറിൽ നിന്ന് വന്ന് പരിശോധിച്ചു, ട്രാൻസ്ഫോമറെല്ലാം ഓക്കെയാണ്. കേബിൾ ചൂട് കൊണ്ട് കത്തിയിട്ടുണ്ട്. ആ കേബിൾ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പുതിയ കേബിൾ ചാർജ് ചെയ്തു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തീ പിടിച്ച ബിൽഡിംഗ് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും സപ്ലൈ ചാർജ് ചെയ്യുന്നതായിരിക്കും. കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടില്ല. ഇവർ ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അവർക്ക് ആ ബിൽഡിങ്ങിലേക്ക് സപ്ലൈ കൊടുക്കുന്നതായിരിക്കും.
News bureau, Taliparamba.